Maria Institute of Medical Technology കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻ എസ് ടി സിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. S S L C, plus two, V H S C എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
കർക്കിടകവാവ് ബലിതർപ്പണത്തിനൊരുങ്ങി ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്ര പരിസരത്തുള്ള നിളാതീരം.
കർക്കിടക വാവുബലിയോടനുബന്ധിച്ച് നടക്കുന്ന ബലിതർപ്പണത്തിന് പാമ്പാടി ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്ര പരിസരത്തുള്ള നിളാതീരമൊരുങ്ങി. ഇരുപത്തിനാലിനാണ് കർക്കിടക വാവ് ബലി തർപ്പണം. പതിനായിരങ്ങളന്ന് പാമ്പാടി നിളാതീരത്ത് പിതൃതർപ്പണത്തിന് എത്തും. കർക്കിടക മാസത്തിലെ കറുത്തവാവ് ദിനമായ പുലർച്ചെ മുതൽ കർമ്മങ്ങൾ ആരംഭിക്കും. പുഴയിൽ നീരൊഴുക്ക് ശക്തി പ്രാപിച്ചതിനാൽ വൻ സുരക്ഷാ ക്രമീകരണങ്ങൾ സജ്ജമാക്കും. ബലിതർപ്പണത്തിന് ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രം ട്രസ്റ്റ്, ബ്രാഹ്മണസഭ എന്നിവർ വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പഴയന്നൂർ C I K A Muhammad ബഷീറിന്റെ നേതൃത്വത്തിലുള്ള പോലീസും അഗ്നിശമന സേനയും ആരോഗ്യവകുപ്പും പഞ്ചായത്തും സേവാഭാരതിയും തയ്യാറെടുപ്പുകൾക്ക് നേതൃത്വം നൽകും.
ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ കർക്കിടകവാവ് ബലി ഓഗസ്റ്റ് ഇരുപത്തി നാലാം തീയതിയാണ്. അന്ന് കാലത്ത് മൂന്ന് മണി മുതൽ കർക്കിടകവാവ് ബലി തുടങ്ങും. പത്ത് പത്തര വരെ ബലികളുണ്ടാവും. അതിനുശേഷം അമ്പലത്തിൽ പിതൃക്കൾക്ക് വേണ്ടിയുള്ള തിലോഹോമം പ്രത്യേകിച്ച് ചെയ്യുന്നുണ്ടായിരിക്കും. പിന്നെ കർക്കിടകവാവിനോടനുബന്ധിച്ച് നമ്മുടെ പഴയന്നൂർ പോലീസ് സ്റ്റേഷനിലും അതുപോലെ ഹെൽത്തിൻ്റെയും സഹായങ്ങളെല്ലാം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതെല്ലാം ഓൾറെഡി അവർ സാധാരണ വരുന്ന മാതിരി അവരെല്ലാവരും വരും. പിന്നെ വളണ്ടിയേഴ്സിനെ, ഇവിടുത്തെ മാക്സിമം വളണ്ടിയേഴ്സിനെ എല്ലാവരും നാട്ടുകാരുടെ ഒരു സംഘം രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ വളണ്ടിയേഴ്സ് എല്ലാവരും ഇവിടെ ഉണ്ടാവും, കൂടുതലും ആൾക്കാരുണ്ടാവും. പിന്നെ കർക്കിടകത്തിൽ പ്രത്യേകിച്ച് അമ്പലത്തിൽ നടക്കുന്ന പൂജാദികൾ, ഗണപതി ഹോമം, ഭഗവത് സേവ, അങ്ങനെ കാര്യങ്ങളെല്ലാം സാധ കേളി അതെല്ലാം സാധാരണ മാതിരി നടക്കുന്നുണ്ട്. അതുപോലെ ഭാരതപ്പുഴയിലെ ഇപ്പോഴത്തെ പരിസ്ഥിതി വെച്ച് വെള്ളം മഴ പെയ്യുകയാണെങ്കിൽ വെള്ളം കൂടുതലാകാൻ സാധ്യതയുണ്ട്. പഴയ മാതിരി ഇപ്പോൾ സൈഡിലെല്ലാം പഴയ മാതിരിയല്ല, സൈഡെല്ലാം റിവർ മാനേജ്മെൻറ്റ് പടുത്ത് നല്ല ആഴം കൂട്ടി ആഴമുണ്ട്. അപ്പോൾ അതുകൊണ്ട് വരുന്ന ആൾക്കാർ വളരെ ശ്രദ്ധിക്കണം. വരുന്ന വളണ്ടിയർ ഇവിടുത്തെ വളണ്ടിയേഴ്സുമാരുടെ നിർദ്ദേശപ്രകാരം മാത്രമേ വള്ളത്തിലേക്ക് ഇറങ്ങാൻ പാടുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പറയുകയാണല്ലേ. ഫയർഫോഴ്സ് അതിൻ്റെ അനുസരിച്ച് ഫയർഫോഴ്സ് ഉണ്ടാവുള്ളൂ. എന്ന് വെച്ചാൽ പുഴയിൽ വെള്ളം കയറുകയാണെങ്കിൽ മാത്രമാണ് ഫയർഫോഴ്സിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. ഇപ്പോൾ അത്രയ്ക്ക് വെള്ളമില്ല, എങ്കിലും ഇങ്ങനെ മഴ കണ്ടിന്യൂസ് പെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും പുഴയിൽ വെള്ളം കയറാൻ സാധ്യതയുണ്ട്.
C C V news, Thiruvilwamala.